അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പതിനെട്ടാം തീയതി മെയ് മാസം. ഏതായാലും നല്ലൊരു ചെറിയൊരു പൊടിക്കാറ്റ് പോലെയൊക്കെ ഉണ്ട് ഇവിടെ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെയൊക്കെ കഅബയിലെ നോക്കി ആൾക്കാരൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാനിവിടെ നിന്ന് ദുആ ചെയ്യുകയാണ് പടച്ചവനോട്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാർക്ക് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ റബ്ബ് ഐശ്വര്യങ്ങൾ തരട്ടെ. അതുപോലെ പ്രയാസങ്ങളിലോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൊക്കെ മുന്നോട്ട് പോകുന്ന കുറേ ആളുണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു ശാന്തി സമാധാനമൊക്കെ കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബത്തിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ ആൾക്കാർ കഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ കഷ്ടത കഷ്ടതകളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നിന്ന്. ഹാജിമാർ ഇഷ്ടംപോലെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.